ഈ വർഷത്തെ കൂറ്റനാട് ദേശോത്സവം February നാല്, അഞ്ച്, ആറ് തീയതികളിലായി വർണ്ണോജ്വലമായ പരിപാടികളുടെ അകമ്പടിയോടെ ആഘോഷിക്കുമെന്ന് കേന്ദ്ര ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയെട്ട് ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കേരളത്തിലെ തലയെടുപ്പുള്ള നാൽപ്പത്തിയെട്ടോളം ഗജവീരന്മാർ ദേശോത്സവത്തിന് പ്രൗഢിയേകും. തൃശൂർ, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് ആഘോഷപ്രേമികൾ കൂറ്റനാട് നഗരത്തിൽ അന്നേ ദിവസങ്ങളിൽ ജനസാഗരം തീർക്കും. ആഘോഷ പരിപാടികളുടെ ഭാഗമായുള്ള അനിഷ്ട സംഭവങ്ങൾക്ക് തടയിടാൻ നഗരത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും നിരവധി നിരീക്ഷണ ക്യാമറകൾ സജ്ജീകരിച്ചതായും ഭാരവാഹികൾ അറിയിച്ചു. ഫെബ്രുവരി ആറിന് പള്ളി പരിസരത്ത് നിന്ന് ആറു മണിക്ക് ഘോഷയാത്രകൾക്ക് തുടക്കമാകും. നഗരപ്രദക്ഷിണം പൂർത്തിയാക്കി തൃത്താല റോഡിൽ രാത്രി പത്ത് മണിക്ക് കരുവാടിക്കുളത്തിന് സമീപത്തെ പാടത്ത് ഗജസംഗമം നടക്കും. കൂടാതെ മൂന്ന് ദിവസങ്ങളിലായി പ്രദർശനമേളകൾ ഉൾപ്പെടെയുള്ളവയുമുണ്ടാകും. ഫെബ്രുവരി നാലിന് ആലപ്പറമ്പ്, അഞ്ചിന് കോടനാട് എന്നിവിടങ്ങളിൽ രാത്രി ഗാനമേളകളുമുണ്ടാകും. കേന്ദ്ര ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ Ravi Kunnath, Ravi Marath, Abdul Hameed P A, Gafoor K V, V P Abdul Jabbar, P C Ajayan തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഉത്സവമാണ് February അഞ്ച്, ആറ് തീയതികളിൽ നടക്കുന്നത്. അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പരമാവധി ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ടും പരമാവധി പ്രശ്നങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ പര്യവസാനിപ്പിക്കണമെന്ന യത്നത്തിലൂടെയാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഫെബ്രുവരി അഞ്ച്, ആറ് തീയതികളിൽ കൂറ്റനാട് ജുമാ മസ്ജിദ് പള്ളിയുടെ സമീപത്തും തുടങ്ങി വാളക്കാട് പാടശേഖരത്ത് വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂറ്റനാട് ജുമാ മസ്ജിദിന്റെ പെട്രോൾ പമ്പിൽ നിന്ന് തുടങ്ങി വാളക്കാട് പാടശേഖരം വരെ കൂറ്റനാട് ദേശോത്സവ കമ്മിറ്റിയാണ് ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനുള്ള ഫണ്ട് മിനിമം ആറ് ലക്ഷം റുപ്യയാണ്.
ത്തിന്റെ ആസ്ഥാനം കൂടിയായ കൂറ്റനാട് ടൗൺ സമീപത്തുള്ള നാല് പഞ്ചായത്തുകളുമായി അതിർത്തി പങ്കിടുക. ഈ നാല് പഞ്ചായത്തുകളുടെ ഒരു ദേശീയോത്സവം തന്നെയാണ് നമ്മുടെ കൂറ്റനാട് ദേശീയോത്സവം. അത് ചാലിശ്ശേരി പഞ്ചായത്തിലാണ് കൂറ്റനാട് വലിയ ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. അതിന് പരിസരത്തു നിന്നാണ് നമ്മുടെ ഈ ഘോഷയാത്ര, കൂറ്റനാട് ദേശോത്സവത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് നടക്കുന്ന ഘോഷയാത്ര പുറപ്പെടുന്നത്. അതിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ നടത്തിയിരിക്കുകയാണ്. ബന്ധപ്പെട്ട വകുപ്പുകളുടെയും അധികാരികളുടെയും അതുപോലെ തന്നെ ജനപ്രതിനിധികൾ, ഇവരുടെയൊക്കെ നമ്മൾ വിളിച്ച് സ്വാഗത സംഘം, വിപുലമായ സ്വാഗത സംഘം വിളിച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇവരിൽ നിന്നെല്ലാം വളരെയധികം നല്ല സഹകരണങ്ങളും സഹായങ്ങളുമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇരുപത്തിയെട്ടോളം ഉപകമ്മിറ്റികളാണ് നമ്മുടെ കയ്യിലുള്ളത്. കഴിഞ്ഞ കൊല്ലം ഇരുപത്തിയേഴ് കമ്മിറ്റികളുണ്ടായിരുന്നു. ഇത്തവണ ഒരു കമ്മിറ്റി കൂടുതലുണ്ട്. ഇരുപത്തെട്ട് കമ്മിറ്റികളിൽ നിന്നായി വിവിധ കലാരൂപങ്ങൾ, മികച്ച ബാൻഡ് മേളങ്ങൾ, കേരളത്തിലെ തലയെടുപ്പുള്ള ആനകൾ, ഇവരെല്ലാം അണിനിരത്തിക്കൊണ്ട് അൻപതോളം ആനകളെ അണിനിരത്തിക്കൊണ്ട് വൈകിട്ട് ഒരു ആറു മണിയോട് കൂടിയിട്ട് കൂറ്റനാട് നഗരപ്രദക്ഷിണം എന്ന് തന്നെ പറയാം. ഏകദേശം രണ്ട് കിലോമീറ്ററിലധികം വരുന്ന ദൂരം ആറ് കിലോ ആറ് മണിയോടുകൂടി നമ്മൾ ഘോഷയാത്ര ആരംഭിക്കും. നാഗലശ്ശേരി പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന വാഴക്കാട് പാടത്താണ് നമ്മുടെ സമാപനം. രാത്രി പത്ത് മണി വരെയാണ് നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥരും ഫോറസ്റ്റും സമയം അനുവദിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഘോഷയാത്രയിൽ എല്ലാ കേന്ദ്ര കമ്മിറ്റി ഭാരവാഹികളും അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികൾ, പൗരപ്രമുഖർ, മറ്റ് രംഗത്ത് വിവിധ കഴിവ് തെളിയിച്ച ആളുകളൊക്കെ ഈ ഘോഷയാത്രയിൽ അണിനിരക്കുന്നുണ്ട്.
നമ്മുടെ കൂറ്റനാട് ദേശോത്സവം നാല് അഞ്ച് തീയതികളിൽ ആറ് എന്നീ മൂന്ന് ദിവസങ്ങളിൽ, അതിലൊരു ദിവസം എക്സ്പോ നാലാം തീയതി തുടങ്ങുകയാണ്. അവിടെ നിന്ന് നമ്മുടെ ഉത്സവത്തിൻ്റെ ആദ്യഘട്ടം ആരംഭിക്കുകയാണ്. അവിടുന്ന് നാലും അഞ്ചും ആറും എന്നീ ദിവസങ്ങളിൽ അതിവിപുലമായ പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃത്താല നിയോജക മണ്ഡലം കൂറ്റനാട് അവസാനമായി ഉള്ള സ്ഥലം മൂന്ന് ജില്ലകളെ ആസ്പദമാക്കിയിട്ട് ഉള്ള ഒരു പരിപാടി തന്നെയാണ്. മലപ്പുറം ജില്ലയും തൃശ്ശൂർ ജില്ലയും പാലക്കാട് ജില്ലയുടെ അവസാനം എന്നിങ്ങനെ സംഗമിക്കുന്ന ഈ പ്രദേശം ഒരുപാട് ജനങ്ങൾക്ക് ഈ കാഴ്ചകൾ കാണാൻ വിവിധ ജില്ലകളിൽ നിന്ന് തന്നെ ഇവിടെ എത്തുന്നുണ്ട്. വളരെ തിരക്കേറിയ ഒരു ആഘോഷമാണ് കൂറ്റനാട് ദേശോത്സവം. ഇതിൻ്റെ ഉപരിയായിട്ട് നമ്മൾ ഈ ഇതിനെ കോർഡിനേഷൻ ചെയ്യുന്നതിനൊക്കെ വേണ്ടി നമ്മൾ അടുത്ത ദിവസം തന്നെ നമ്മളിതിൻ്റെ ഒരു ഓഫീസ് ഉദ്ഘാടനം ചെയ്യുക ഉണ്ടായി. ആ ഓഫീസ് ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് നമ്മുടെ കുഞ്ഞുനേട്ടനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. അതിനോടനുബന്ധിച്ച് തന്നെ ഇപ്പോൾ ഇതിൽ നമ്മൾ അതിവിപുലമായ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഇതിനെ നമ്മൾ കൂറ്റനാട് ദേശോത്സവം നമ്മൾ സി സി ടി വി ഉപയോഗിച്ചുകൊണ്ട് വളരെ നിരീക്ഷണത്തോടു കൂടി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കാരണം യാതൊരുവിധ ആക്രമണങ്ങളോ ആക്രമണ സ്വഭാവങ്ങളോ ആ ഏതെങ്കിലും ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ അതിനെയെല്ലാം നമ്മൾ ക്യാമറകൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനും ഈ ആഘോഷ കമ്മിറ്റിക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനെ എല്ലാ ഭാഗങ്ങളിലും ഈ നേർച്ച ആഘോഷങ്ങൾ നടക്കുന്ന, ദേശോത്സവം നടക്കുന്ന എല്ലാ ഭാഗങ്ങളിലും ക്യാമറ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൃത്യസമയത്ത് തന്നെയാണ്, ആറ് മണിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ കൃത്യസമയത്ത് തന്നെയുള്ള കാര്യം. ഇത് വ്യാപാരി വ്യവസായികളും സമിതികളും എല്ലാ സംഘടനകളും ജാതി മതഭേദമന്യേ എല്ലാ കക്ഷി രാഷ്ട്രീയത്തിനും അതീതമായി കൊണ്ട് നമ്മുടെ ഈ ദേശോത്സവത്തിന് സഹകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കോടനാട് കോടനാട് പറമ്പ് നാലാം തീയതി ഒരു ഗാനമേള നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ അഞ്ചാം തീയതി കോടനാട്, തൃത്താല കോട ഉള്ള കോടനാട് എന്ന പ്രദേശത്തും ഒരു ഗാനമേളകൾ ഉണ്ട്. ഇതെല്ലാം അതിൻ്റെ ഇതിനോട് ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തുന്ന എല്ലാവിധ കലാപരിപാടികൾക്കും ഉപകമ്മിറ്റികളുടെ നല്ല സഹകരണമാണ് നമുക്കുള്ളത് എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല.
നമ്മളുടെ ഈ കൂറ്റനാട് ദേശീയോത്സവം നാല്, അഞ്ച്, ആറ് എന്നീ തീയതികളിലാണ് ഇവിടെ ഇപ്പോൾ തുടങ്ങാനിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കൃത്യം ആറ് മണിക്ക് തന്നെ കൂറ്റനാട് പള്ളി പരിസരത്ത് നിന്ന് ഘോഷയാത്ര ആരംഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ഉപകമ്മിറ്റികളും ആറ് മണിക്ക് മുന്നേ തന്നെ നമ്മുടെ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വളരെ അടക്കും ചിട്ടയോടുകൂടി ഒരു പ്രശ്നങ്ങളുമില്ലാതെ അവർക്ക് തന്ന നമ്പറുകളനുസരിച്ച് വരിവരിയായി നമ്മുടെ ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കുക, അത് വിജയിപ്പിക്കുക. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ ഘോഷയാത്രയിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ നമുക്ക് പല സ്ഥലത്തു നിന്നും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പ്രശംസ അടക്കം നമുക്ക് നേടിത്തന്നിട്ടുള്ള ഒരു ആഘോഷമായിരുന്നു നമ്മുടെ ഈ കൂറ്റനാട് ദേശീയോത്സവം. അത് നമുക്ക് വീണ്ടും അടുത്ത പ്രാവശ്യം ഇതിനെക്കാട്ടിലും വിപുലമായി നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.